Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ നോമ്പൊക്കെ? ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? വെള്ളമൊക്കെ എല്ലാവരും നന്നായിട്ട് കുടിക്കാൻ തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ നോമ്പ് തുറക്കുമ്പോഴേക്കിന് വേണ്ടിയിട്ട് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ദോശ കഴിക്കാനായിട്ട് നമ്മൾ നല്ല ഉരുളൻകിഴങ്ങ് കൊണ്ട് ഈസ്റ്റുമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ദോശയും ഈസ്റ്റും കോമ്പിനേഷൻ. പിന്നെ എന്നത്തെയും പോലെ നോമ്പ് തുറക്കാനായിട്ട് രണ്ട് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് തണ്ണിമത്തൻ ജ്യൂസും പിന്നെ ഒരു ഗ്ലാസ് തരിക്കഞ്ഞി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ബ്രെഡ് പൊരിച്ചിരിക്കുകയാണ്. അതിന്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഇതാ തണ്ണിമത്തൻ ഇന്ന് കട്ട് ചെയ്ത് വെക്കും കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്താഴത്തിന് ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട് മുരിങ്ങാക്കായ കറിയുണ്ട്, പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയുണ്ട്, ഉണക്കസ്രാവ് പൊരിച്ചതുമുണ്ട്, പിന്നെ നല്ല മാങ്ങ ചമ്മന്തി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു സ്പെഷ്യൽ? എന്തായാലും താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ.